അടുക്കളയുടെ ഓരത്ത് നിന്ന് തന്റെ കുഞ്ഞിനെ ഒക്കത്തിരുത്തി മധുരസ്വരത്തിൽ പാടി വൈറലായ ചന്ദ്രലേഖയെ മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. രാജഹംസം പാടി മലയാളക്കരയുടെ മനം കവർന്ന ആ വീട്ടമ്മ പിന്നണി ഗായിക വരെയായി. സോഷ്യൽ മീഡിയ വൈറലാക്കിയ താരങ്ങളിൽ ഒരാളായിരുന്നു ചന്ദ്രലേഖ. കഴിവുണ്ടായിട്ടും ആരാലും അറിയാതെ പോകുന്ന ഇത്തരം പ്രതിഭകളെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു അനുഗ്രഹീത ഗായികയുടെ സ്വരമാധുരിയിൽ അമ്പരക്കുകയാണ് സോഷ്യൽ മീഡിയ. ഗായികയുടെ പേര് ശാന്ത ബാബു എന്നാണ്. മുമ്പും ശാന്ത വൈറലായിട്ടുണ്ട്. പണിയെടുക്കുന്ന സ്ഥലത്ത് വച്ച് ശാന്ത പാടിയ പാട്ടാണ് അന്ന് സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവർന്നത്. ഇപ്പോഴിതാ മനസ്സു കീഴടക്കുന്ന മറ്റൊരു പാട്ടുമായിട്ടാണ് ശാന്ത എത്തുന്നത്. പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം എന്ന അനശ്വര പ്രണയ ഗാനത്തിന്റെ ചരണമാണ് ശാന്ത പാടി സുന്ദരമായി പങ്കുവച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി പേരാണ് ഗാനമേറ്റെടുത്തത്. വൈറലായ പാട്ട് കേൾക്കൂ.
ആദ്യം തമ്മിൽ കണ്ടു മണിമുകിലായി പറന്നുയർന്നു ഞാൻ. പിന്നെ കാണും നേരം പുതുമഴ പോലെ പെയ്തലിഞ്ഞു ഞാൻ. ദിവ്യാനുരാഗമായി പുളകം പൂത്തുപോയി ഒഴുകൂ ഒഴുകൂ സരയൂ നദിയായി രാഗോന്മാദം പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം. ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം. അതു നിൻ മന്ദഹാസമായി പ്രിയതോഴി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.